ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. നമ്മുടെ ചാനലിൻ്റെ പേര് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, palakkadan family daksha. അപ്പം ഞാൻ പോവാണ്, സ്റ്റേഷനിലേക്ക് പോവാണ്. അച്ഛൻ പോയിട്ടുണ്ട്, അമ്മ ദാ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഞങ്ങളുടെ ഈ വഴിയൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് വഴി പോകുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഈ കാണുന്നതാണ് വഴി, കണ്ടോ? ഇതാണ് ഗേറ്റ്. ഇവിടെയാണ് വണ്ടി വെക്കാറ് ഞങ്ങൾ. എന്നിട്ട് ഇവിടെ നിന്ന് തിരിക്കും, ഞാൻ വണ്ടി ഇവിടെ നിന്ന് തിരിക്കും. ഇതാണ് വഴി. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്. അത് കാലാകാലം മുതലേ ഉള്ള ഒരു വഴിയാണ്. ആ വഴീനെ ചൊല്ലിയിട്ടാണ് ഇന്നലെ തർക്കമുണ്ടായത്. അപ്പം എന്തായാലും അച്ഛനെ തല്ല് കിട്ടിയപ്പോൾ എന്താ പറയുക, ഏതൊരു മകളും നോക്കി നിൽക്കില്ലല്ലോ. അപ്പോൾ ആ മകളെ നമ്മൾ, അല്ല ആ അച്ഛനെ നമ്മൾ പിരിച്ചുവിടാനല്ലേ നമ്മൾ നോക്കുകയുള്ളൂ. അങ്ങനെ പിരിച്ചുവിട്ടിട്ട് എൻ്റെ കയ്യിൽ നിന്നും പോയി. കയ്യിൽ നിന്ന് പോയിട്ട് അച്ഛനെ പിടിക്കും തോറും ഓപ്പോസിറ്റുള്ള അച്ഛൻ്റെ അനിയൻ വന്ന് ഒരേ അടിയായിരുന്നു. അപ്പോൾ എൻ്റെ കൈ കോതറി അച്ഛൻ പോയി. അച്ഛനെ തല്ലാൻ കിട്ടിയില്ല ഇന്നലെ. പക്ഷെ അപ്പോഴേക്കുണ്ട് പിന്നെ നമ്മുടെ ബന്ധുക്കാർ തന്നെ, അവർ തന്നെ നമ്മളെ പിന്നെ വന്ന് പിടിച്ച് മാറ്റി നമ്മൾ നോക്കി നിന്നു അങ്ങനെയെന്നുള്ള രീതിയിലൊക്കെ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വാദവും പ്രതിവാദവും ചെയ്യാനല്ല, എന്തായാലും ഒരു കോംപ്രമൈസിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോണത് തന്നെ. കോംപ്രമൈസ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ, വെള്ളം പോകുന്ന വഴി തടയാതെയും നടക്കുന്ന വഴിയിലത്തെ ആ കല്ലൊന്ന് മാറ്റുക, അത്രേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ടാണ് വണ്ടിയിൽ പോകുന്നത്. അച്ഛൻ ബസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി അവിടെ വെച്ച് നോക്കാം. ഞാൻ എന്താ പറയുക, അവിടുത്തെ വീഡിയോ എടുക്കില്ല, വെറുതെ സൗണ്ടൊന്ന് ഞാൻ എന്തായാലും റെക്കോർഡ് ചെയ്യും. കാരണം എന്താ അവിടുത്തെ വിഷയം എന്നറിയാലോ. കാരണം അവർ ഒരു ഭാഗത്തേക്ക് മാത്രം ചായുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ തോന്നലാണെങ്കിൽ അത് തോന്നലായിക്കോട്ടെ, പക്ഷെ നിങ്ങളും കൂടി അതൊന്ന് അറിയണമല്ലോ അവിടുത്തെ ആ സാഹചര്യം എന്താണെന്നുള്ളത്. അപ്പോൾ ഇനി നേരെ സ്റ്റേഷനിൽ പോയിട്ടുള്ള വിശേഷങ്ങളും അറിയിക്കാം. ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലാണ്, SI വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കണ്ടു, സംസാരിച്ചിട്ടുണ്ട്. അവർ നമ്മുടെ അവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അത് സംസാരിച്ചിട്ടില്ല. അവരെന്തായാലും ന്യായമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചത്. ഇന്നലത്തെ സാർമാരല്ല, പിന്നെ കുഴപ്പമില്ല. നമ്മളുടെ അവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ അതിൽ വെക്കച്ചാ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അവിടെ വന്ന് തീരുമാനം എന്താണെന്ന് വെച്ചാൽ ആക്കിത്തരും. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അയ്യോ എൻ്റെ വണ്ടി ഇവിടെയാണ്, സംസാരിച്ചിട്ടേ. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ police സ്റ്റേഷനിൽ നമ്മളെല്ലാവരും വന്നു. നല്ലൊരു തീരുമാനമാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മളിനി നമ്മളിപ്പം വഴി ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇതാണ് വഴി. അപ്പോൾ ഇവിടെ വെച്ചുള്ള കാര്യങ്ങളാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് സാർമാർ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ബാക്കി സാർമാർ വന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അമ്മ, എന്തമ്മ ഇപ്പൊ അവസാനം ഫൈനലായിട്ട് ഇപ്പൊ എന്താ സംസാരിച്ചത്?
ഫൈനലായിട്ട് സംസാരിക്കാൻ പറഞ്ഞാൽ ആ കല്ല് മാറ്റുക, പിന്നെ അവിടെ ആ എൻഡ് കെട്ടിയിട്ടില്ലേ തിട്ട്, ആ ചുമര് ആ അവിടെ നിന്ന് അങ്ങോട്ട് കയറ് പിടിച്ചിട്ട് പിന്നെ കല്ല് അത് ഫൗണ്ടേഷൻ പൊട്ടി കല്ലിടുക.
ആ ആ ആ ഓ
അപ്പൊ കല്ലിടുമ്പോ സാറുമാരനെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് അവരിനെ കൊണ്ട്.
ഓ ഓ. അപ്പൊ ആ ഗേറ്റോ? ഗേറ്റ് രണ്ട് ഗേറ്റ് ഇല്ലേ അച്ഛാ?
ഗേറ്റ് രണ്ടിലെ ആ ഭാഗത്ത് നമുക്കുള്ള എല്ലാവർക്കുള്ള വഴിൻ്റെ ഗേറ്റ് അഴിച്ചു മാറ്റാൻ പറഞ്ഞു.
ഗേറ്റ് രണ്ട് ഗേറ്റ്
ഓ ഓ.
അപ്പോൾ അസ്ഥിവാരം വെട്ടുമ്പോൾ പോലീസുകാർ വരും.
ആ ആ
നമ്മളിവിടെ പ്രശ്നക്കാരാണെന്ന് പറഞ്ഞപ്പോൾ
വന്നിട്ട്
ആ ആ
പോലീസുകാരോ ഞങ്ങൾ വന്നിട്ട് വെട്ടുമ്പോൾ പറഞ്ഞ് നാളെ വെട്ടിയൊക്കെ നാളെ തന്നെ കല്ല് മാറ്റി 3 കൊല്ലമല്ലേ,
ഇപ്പൊ നമ്മളെ ഒന്നുമില്ലാട്ടോ,
ആ
നിങ്ങൾക്ക് എന്താ ഉപകാരം ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ഒന്നുമില്ലാട്ടോ.
ആ.
എനിക്കിതുകൊണ്ട് ഉപകാരമില്ലാണ്ട് ഞാൻ അതിനെയൊക്കെ ഇതാക്കിയില്ല, വേറെ മാറ്റി ഇപ്പം തന്നെ മാറ്റി വേണം. ഇപ്പം ഞാൻ 2 ദിവസം കഴിയട്ടെ, 2 ദിവസമല്ലേ മാറ്റി വേണം, നാളെ വൈകുന്നേരത്തിനുള്ളിൽ മാറ്റി മാറ്റി
നാളേക്ക് വൈകുന്നേരത്തിനുള്ളിൽ
നാളെ വൈകുന്നേരത്തിനുള്ളിൽ മാറ്റിയില്ലെങ്കിൽ
നാളെയുള്ള
മാറ്റാൻ പറഞ്ഞു.
ഞങ്ങൾ വരും പറഞ്ഞ.
നമ്മൾക്ക് വിളിച്ചു പറയാൻ ഞാൻ
മാറ്റാൻ പറഞ്ഞു.
ആ ആ അപ്പോൾ
വരുന്നല്ലേ? ഓ ഓ ഓ. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം കണ്ടെത്തിയില്ലേ?
വരുമോന്ന്.
അപ്പോൾ എല്ലാ തീരുമാനം കൊണ്ട്
അപ്പൊ നമ്മളാണ് പ്രശ്നക്കാരെന്നാണ് ഇപ്പൊ പോലീസുകാർക്ക് നമ്മള് പ്രശ്നക്കാരല്ലാന്ന് മനസ്സിലായല്ലോ.
ആ നമ്മൾ അറിയാണ്ട് 2 സെന്റ് അളന്നെടുത്തതിൽ കൂടെ വളച്ച് കെട്ടി ആളില്ലാത്ത സമയത്ത് വേഗം കുറ്റിയടിച്ച് വേഗം അയ്യോരും ഇയ്യോരൊക്കെ കെട്ടി ഇതിൻ്റെ വേസ്റ്റ് കല്ലാണത്.
ആ
ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഈ കല്ലിപ്പം ഇവിടെ നിന്ന് മാറ്റി പറഞ്ഞപ്പോൾ എൻ്റെ നകളെ പിടിച്ച് ഒക്കെ കൂടി തള്ളി.
അതെ അതെ.
അന്ന് തള്ളിയതാണ് അന്ന്.
അന്നും പറഞ്ഞല്ലോ.
അപ്പം അതും കഴിഞ്ഞ് പിന്നെയും കുറേ ആകുമ്പോൾ വെള്ളം 3
ആ ആ. എത്ര പോലീസുകാർ വന്നപ്പോ?
മൂന്നാള്
SIമാരുണ്ട്.
3 SIമാര്.
ഒരു SI, ഒരു SI വേറെ
ഇന്നലെ നമ്മുടെ അടുത്ത് അങ്ങനെ സംസാരിച്ചാൽ കുഴപ്പമില്ലല്ലോ, നന്നായി നല്ല രീതിയിൽ
അയാളെ
ആ കറുത്തിട്ടുള്ള
സംസാരിച്ചോ.
അതന്നെ
ബനിയനിട്ടുള്ള ആളില്ലേ, അയാള് അല്ല വെളുത്തിട്ട്
ആ
SI വേറെ ഒരു പിന്നെന്താണ് CA, പിന്നെന്താണ് അങ്ങനെ 3 പേര് നല്ല SI
കറുപ്പ് ഷർട്ട്, വേറെ ഒന്ന് മെലിഞ്ഞിട്ട് ഒരാള്, പിന്നെ വേറൊരാള്.
കുഴപ്പമില്ലല്ലേ സംസാരിച്ചു.
നല്ല.
ആ ഒരു കുഴപ്പമില്ല. ആ മെലിഞ്ഞിട്ടുള്ള ആളാണ്
ആ
ഇന്നലെ ഞങ്ങൾ സംസാരിച്ചു SI
പറഞ്ഞത്.
ആ.
പിന്നെ കല്ല് നാളേക്ക് മറ്റേ 2 ദിവസം കഴിയുന്ന കണ്ടോ, നാളേക്ക് നാളെ കല്ല് മാറ്റേ പറഞ്ഞത്.
ഓ ഓ.
എന്ന് പറഞ്ഞിട്ട് വിട്ടേക്കുന്നു.
നാളെ വൈകുന്നേരം വരെ നമുക്കും നോക്കാം, ഇല്ല പറഞ്ഞാൽ നമ്മൾ വിളിച്ചു പറയാം അല്ലേ?
ആ
ആ ആ
ശരി ശരി. അപ്പൊ എന്തായാലും ഒരു തീർപ്പായി, അത് എടുക്കണം എന്നുള്ളൊരു തീർപ്പായി അല്ലേ? അത് മതി.
ഒരു ഗേറ്റ് അവർക്കുള്ളൂ, ഒരു ഗേറ്റ് നമ്മൾ പൊതുവഴിയല്ലേ.
ആ ആ
ആ അതിലിപ്പോൾ എല്ലാവർക്കും നടക്കാനുള്ള പൊതുവല്ലേ, അത് വെക്കാൻ പാടില്ലല്ലോ.
ആ. അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു എൻ്റെ മരുമക്കന്മാർ 10 മണിക്കും 11 മണിക്ക് വരും.
ആ ആ ആ.
ഇവിടെ പൂട്ടി 8 മണിക്ക് കട വെച്ചിട്ട് ഇവിടെ പൂട്ടി.
ഞാൻ ആ വണ്ടി തിരിക്കണ അച്ഛൻ കണ്ടിട്ടില്ലേ? അവിടെ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. നമ്മൾ വണ്ടി തിരിക്കുമ്പോഴേ എത്ര ബുദ്ധിമുട്ടാണ്, ഓട്ടി വന്നിട്ട് ഗേറ്റ് അങ്ങോട്ട് കുറ്റിയിടും.
ആ ആ
അപ്പൊ വാശിയും വൈരാഗ്യമൊക്കെ അത് അവരുമായിട്ട് കഴിയട്ടെ, നമുക്കത് വിഷയമൊന്നുമല്ലല്ലോ. എന്തായാലും നീതി കിട്ടി അല്ലേ?
ഉം
ആ
അപ്പൊ എന്തായാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുക.
ഉം നന്ദി അറിയിക്കുക.
എന്താ വെച്ചാൽ ഒരുപാട് ആളുകളെ നമ്മുടെ ഇത് കണ്ടിട്ട് അച്ഛനെ അടിച്ചു എന്നൊക്കെ പറഞ്ഞത് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
സ്ഥലം തരാം, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ തരും എന്നൊക്കെ ചോദിച്ചു.
സ്ഥലം കിട്ടിയാൽ എവിടെയും കിട്ടിയാൽ പോകുക തന്നെ. ഉം.
ആ എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടുമെന്ന്.
ആ
എവിടെയെങ്കിലും 5 സെന്റ് 2-3 സെന്റ് കിട്ടിയാലും മതി. അവിടെ കിട്ടിയാലും വീട് വെക്കുക, അവിടെ പോയിട്ടിരിക്കും. ഇനി നമ്മളിവിടെ ഇരുന്ന് കഴിഞ്ഞ് വെറുതെ ഇതില്ലാണ്ടിരിക്കും, സൗകര്യമില്ല, മക്കൾ വളർന്നു വരികയാണ്.
അതെ അതെ.
ആ അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കിട്ടുകയാണെങ്കിൽ പോവുക.
ശരി, എന്തെങ്കിലും ഒരു ദൈവം എന്തെങ്കിലും നമുക്കൊരു വഴി തരും അല്ലേ?
അങ്ങനെ ചെയ്യാം.
ശരി, എന്നാ നിർത്താം നമുക്ക്.
ഉം.
അപ്പം നമ്മളുടെ ആ ഒരു കേസ് അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ സ്റ്റേഷൻ കയറിയതും അച്ഛനെ തല്ലുകൊണ്ടതൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്. കല്ലെടുത്ത് മാറ്റാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാളെ വൈകുന്നേരത്തിനുള്ളിൽ ആ കല്ലെടുത്ത് മാറ്റണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ അങ്ങോട്ട് വിളിക്കാനോ അല്ലെങ്കിൽ നേരിട്ട് ചെല്ലാനോ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ അച്ഛാ? അങ്ങനെയല്ലേ പറഞ്ഞത്? അപ്പം ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, പക്ഷേ അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച, പിന്നെ സ്ഥലം തരാമെന്ന് പറഞ്ഞവരും അതുപോലെ തന്നെ തെറ്റ് കണ്ടത് തെറ്റാണ്, ഏതൊരാൾ കണ്ടാലും അത് ശരിയല്ല എന്ന് ഒരുപാട് ആൾക്കാർ, എത്ര 10,000 പേര് നമ്മുടെ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ 1000 നന്ദിയുണ്ട്. നമ്മുടെ കൂടെ നിന്നതിനും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനൊക്കെ ഒരായിരം ഒരായിരം നന്ദിയുണ്ട്. എന്തായാലും തീരുമാനമായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു നീതി കിട്ടി. ഞങ്ങൾ രണ്ട് കുടുംബക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അതിനുള്ളൊരു നീതി കിട്ടി. അതിൻ്റെ ഒരു സന്തോഷം ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും 1000 നന്ദി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.